പ്രേതവും പ്രേതാലയവുമൊക്കെ കുട്ടികളെ പേടിപ്പെടുത്താനുള്ള ചെപ്പടി വിധികളും കെട്ടുകഥകളുമാണെന്ന് പറയുമ്പോഴും അത്തരം കഥകൾ മെനയുന്ന ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോകാൻ നമ്മളിൽ പലർക്കും ഭയം തോന്നാം. ആ സ്ഥലത്തെ അങ്ങനെ പ്രേതാലയമാക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ, പറഞ്ഞു കേട്ട ചില കഥകൾ. പതിയെ പതിയെ ആൾത്താമസമില്ലാതെ വരുമ്പോൾ പിന്നെ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി അത് മാറും. അങ്ങനെ ഒരു സ്ഥലമുണ്ട് എറണാകുളം ചോറ്റാനിക്കരയ്ക്ക് സമീപമുള്ള പാലസ് സ്ക്വയറിൽ. 12 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പുരയിടത്തിൽ ആൾത്താമസമില്ലാത്തൊരു വീട്. ആ വീട്ടിലെ ഫ്രിഡ്ജിൽ നിന്ന് അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തിയ കഥ കേട്ടാൽ ആരുമൊന്ന് ഭയക്കും. ഈ പകൽ ചോറ്റാനിക്കരയെ നടുക്കിയ അസ്ഥികൂട കേസുൾപ്പെടെ വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. എറണാകുളം ചോറ്റാനിക്കരയിലെ 12 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പുരയിടം, അതിന് നടുവിൽ ആൾത്താമസമില്ലാത്തൊരു വീട്, രാത്രി സമയങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രം. അങ്ങനെ പോലീസ് പരിശോധന നടത്താൻ എത്തിയപ്പോഴാണ് വീട്ടിലെ പഴയ ഫ്രിഡ്ജിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. ഫ്രിഡ്ജിൽ കവറുകളിലാക്കിയ നിലയിലായിരുന്നു അസ്ഥികളും തലയോട്ടിയും. അത് മനുഷ്യൻ്റെ തലയോട്ടിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊലപാതകം നടത്തിയ ശേഷം ശരീരഭാഗങ്ങൾ ഉപേക്ഷിച്ചതാണോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കൊച്ചിയിൽ താമസിക്കുന്ന ഡോക്ടർ ഫിലിപ്പ് ജോണിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ് വീട്. ഇവിടെ പതിവായി എത്തുന്ന സാമൂഹ്യവിരുദ്ധരെ കേന്ദ്രീകരിച്ചാണ് പോലീസിൻ്റെ അന്വേഷണം. ചോറ്റാനിക്കര എരുവേലി പാലസ് സ്ക്വയറിന് സമീപത്ത് 20 വർഷമായി ആൾത്താമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിനുള്ളിലാണ് അസ്ഥികൂടങ്ങളും തലയോട്ടിയും കണ്ടെത്തിയത്. ഫ്രിഡ്ജിൽ കവറുകളിലാക്കിയ നിലയിലാണ് പോലീസ് ഇവ കണ്ടെടുത്തത്. കൊച്ചിയിൽ താമസിക്കുന്ന മംഗലശ്ശേരി ഫിലിപ്പ് ജോണിന്റെ ഉടമസ്ഥയിലുള്ളതാണ് വീട്. ഡോക്ടറായ ഇദ്ദേഹം വർഷങ്ങളായി കൊച്ചിയിലാണ് താമസം. ചോറ്റാനിക്കരയിലെ വീട് 20 വർഷമായി പൂട്ടിക്കിടക്കുകയായിരുന്നു. അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുള്ളതായി നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് മെമ്പറുടെ ആവശ്യപ്രകാരമാണ് പോലീസ് വീടിനുള്ളിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെ ഫ്രിഡ്ജിൽ നിന്ന് അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തുകയായിരുന്നു.
തലയോട്ടിക്ക് എത്ര പഴക്കമുണ്ട് എന്നതുൾപ്പെടെ കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. നട്ടെല്ലടക്കമുള്ള അസ്ഥികൾ കോർത്തിട്ട നിലയിലായിരുന്നു. മനുഷ്യന്റെ തലയോട്ടിയാണെന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ തലയോട്ടിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. ചോറ്റാനിക്കര SHOയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം നടത്തുകയാണ്. ആരാണ് വീടിനുള്ളിലെ ഫ്രിഡ്ജിൽ തലയോട്ട് കൊണ്ടുവച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യമാണ് അന്വേഷിക്കുന്നത്. ആ സ്ഥലം പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തും. വീട്ടുടമയായ ഡോക്ടറെയും പോലീസ് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ന്യൂസ് 18 കൊച്ചി. സമൂഹ മാധ്യമങ്ങളിലെ അശ്ലീല ഭാഷാ പണ്ഡിതന്മാർ ഇനി കരുതിയിരുന്നു. സൈബറിടത്തെ ആക്രമണത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഹണി റോസ്. വസ്ത്രധാരണത്തിൻ്റെ പേരിൽ പല രീതിയിൽ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ചിലർ പരസ്യമായി ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതും പതിവായി. ഏതൊരു പെണ്ണിനോടും എന്തും പറയാമെന്ന് കരുതുന്ന ഞരമ്പ് രോഗികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് നടി ഹണി റോസും കേരള പോലീസും. സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചെന്ന നടിയുടെ പരാതിയിൽ കുമ്പള സ്വദേശി ഷാജിയെ അറസ്റ്റ് ചെയ്തു. അശ്ലീല പരാമർശം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഹണി റോസ് ന്യൂസ് 18നോട് പറഞ്ഞു.
ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയും പിന്നാലെ നടന്ന് അപമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിക്കെതിരെ ഹണി റോസിന്റെ സമൂഹമാധ്യമ കുറിപ്പിന് താഴെയാണ് അധിക്ഷേപ കമന്റുകൾ വന്നത്. ഹണി റോസിന്റെ പരാതിയിൽ 30-ലധികം പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും അശ്ലീലം നിറഞ്ഞതുമായ കമന്റിട്ടവരുടെ വിവരങ്ങളും നടി പോലീസിന് കൈമാറിയിരുന്നു. ഇവരുടെ പ്രൊഫൈലുകൾ പരിശോധിച്ച ശേഷമാണ് അറസ്റ്റിലേക്ക് കടന്നത്.
കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചു വരികയാണെന്നും കൊച്ചി DCP Aswathy Jiji പറഞ്ഞു. അശ്ലീല പരാമർശങ്ങൾ തുടർന്നാൽ നിയമപരമായ സാധ്യതകൾ തേടുമെന്ന് ഹണി റോസ്.
ഇത്രയും പേരെന്നുള്ള ഒരു കണക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇത് എനിക്ക് മാത്രം എതിരെ വരുന്ന ഒരു കാര്യവുമല്ല. കാരണം കമന്റ് നമ്മൾ വീട്ടിലിരുന്ന് ഒളിഞ്ഞ് അല്ലെങ്കിൽ ഫേക്ക് ഐഡികളിലിരുന്ന് ഒളിഞ്ഞ് തിരിഞ്ഞും ഇടുന്ന ആളുകൾ ഡെഫിനറ്റ്ലി അതൊരു ക്രൈമാണെന്ന് മനസ്സിലാക്കുകയും അതിനെതിരെ ഒരു അവയർനെസ് കൂടി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തേക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ മോശം അബ്യൂസീവ് ആയിട്ടുള്ള ഏറ്റവും മോശം വാക്കുകൾ ഉപയോഗിച്ച് സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ ഡെഫിനറ്റ്ലി ഇനിയും അറസ്റ്റ് ചെയ്യപ്പെടും. നമുക്കൊന്നും ചെയ്യാനില്ല അതിൽ.
ഹണി റോസിനെതിരെ നടക്കുന്ന അധിക്ഷേപത്തെ അപലപിച്ച് താരസംഘടനയായ AMMA രംഗത്തെത്തി. ആവശ്യമെങ്കിൽ നിയമസഹായം നൽകും. ലൈംഗികാതിക്രമത്തിന്റെ പരിധിയിൽപ്പെടുന്ന 1 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. News 18 Kochi.
Thiruvananthapuram Karakulam AP Azeez engineering കോളേജിൽ കത്തിക്കരിഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക CCTV ദൃശ്യങ്ങൾ പുറത്ത്. കോളേജ് ഉടമ EM Thaha 30 litre diesel വാങ്ങി മടങ്ങുന്ന ദൃശ്യങ്ങളാണ് ന്യൂസ് 18 ലഭിച്ചത്. താഹയ്ക്ക് 20 കോടി രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നതായി കുടുംബാംഗങ്ങളുടെ മൊഴിയുണ്ട്. കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ താഹയുടേത് തന്നെയെന്ന് ഉറപ്പിക്കാൻ DNA പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് നെടുമങ്ങാട് പോലീസ്.
കഴിഞ്ഞ 31-ന് പുലർച്ചെയാണ് കരകുളം AP Azeez engineering college ക്യാമ്പസിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിന് 2 ദിവസം മുമ്പ് വഴയിലയിലെ പമ്പിൽ നിന്ന് കോളേജ് ഉടമ EM Thaha 30 litre diesel വാങ്ങി മടങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പോലീസ് വീണ്ടെടുത്തത്. ഇതോടെ താഹയുടേത് ആത്മഹത്യ തന്നെയെന്ന സംശയം ബലപ്പെടുകയാണ്. അതിനിടെ EM താഹയുടെ പേയാടിനടുത്തുള്ള വസതിയിലെത്തി നെടുമങ്ങാട് പോലീസ് കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തു. കുടുംബാംഗങ്ങൾ നൽകിയ മൊഴിയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: വസ്തു ഇടപാടുകളിലും മറ്റുമായി സാമ്പത്തിക ബാധ്യതകൾ ഏറിയതോടെ കുടുംബാന്തരീക്ഷത്തിലും പ്രശ്നങ്ങളായി. 7 മാസമായി താഹ അന്തിയുറങ്ങിയിരുന്നത് കരകുളത്തെ AP Azeez college ക്യാമ്പസിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ 26-ാം തീയതിയാണ് അദ്ദേഹം അവസാനമായി വീട്ടിലെത്തിയത്. 31-ന് പുലർച്ചെ 1:30-യോടെ ഭാര്യയെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ 8 സെക്കൻഡ് മാത്രമായിരുന്നു കോളിന്റെ ദൈർഘ്യം. കാര്യം മനസ്സിലാക്കാതെ പലതവണ തിരികെ വിളിച്ചിട്ടും EM Thaha phone എടുത്തില്ല. അസാധാരണമായ മനോധൈര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നതായും അതുകൊണ്ടാണ് ഇത്ര ക്രൂരമായ രീതിയിൽ മരണമുറപ്പാക്കാൻ ശ്രമിച്ചതെന്നുമാണ് 5 മണിക്കൂർ നീണ്ട മൊഴിയെടുക്കലിൽ കുടുംബാംഗങ്ങൾ പോലീസിനോട് വ്യക്തമാക്കിയത്. സംഭവ സ്ഥലത്ത് നിന്ന് താഹയുടെ മൊബൈൽ ഫോൺ വീണ്ടെടുത്തിരുന്നെങ്കിലും ബന്ധുക്കളോട് 5 ലക്ഷം രൂപ കടം ചോദിക്കുന്ന സന്ദേശങ്ങൾ അല്ലാതെ ആത്മഹത്യാക്കുറിപ്പോ സംഭവത്തിന്റെ ദൃശ്യങ്ങളോ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിവരം. അതേസമയം പരിശോധനയ്ക്കയച്ച DNA സാമ്പിളുകളുടെ ഫലം ഒരാഴ്ചക്കകം ലഭിക്കുമ്പോൾ മാത്രമേ കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങൾ EM താഹയുടേത് തന്നെയോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകൂ. നെടുമങ്ങാട് SHO Rajesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Dan Kurian, news 18, Thiruvananthapuram.
ഒരിടവേളയ്ക്ക് ശേഷം ആലുവയിൽ കള്ളന്മാർ വീണ്ടും തലപൊക്കുകയാണ്. ആളില്ലാത്ത വീടുകൾ ലക്ഷ്യമിട്ടാണ് കവർച്ച. കഴിഞ്ഞ ദിവസം പട്ടാപ്പകലാണ് ആലുവയിൽ വീട് കുത്തി തുറന്ന് മോഷണം നടന്നത്. 8 ലക്ഷം രൂപയും 40 പവൻ സ്വർണവും നഷ്ടപ്പെട്ടു. ആലുവ സ്വദേശി ഇബ്രാഹിം കുട്ടിയുടെ വീട്ടിലായിരുന്നു കവർച്ച. സംഭവത്തിൽ ആലുവ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്.
വീട്ടിൽ ആരുമില്ല എന്നുറപ്പിച്ച ശേഷം വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. എല്ലാ മുറികളും പരതിയ ശേഷം അലമാരകൾ കുത്തിപ്പൊളിച്ചു. 4 അലമാരകളിൽ നിന്നായി മോഷണം പോയത് 8 ലക്ഷം രൂപയും 40 പവനുമാണ്. ഇബ്രാഹിം കുട്ടിയും ഭാര്യ ലൈലയും പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. തിരികെ എത്തിയപ്പോൾ വീട്ടിലെ തുണികൾ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. പിന്നാലെ പോലീസിൽ പരാതി നൽകി.
കണ്ടത് ഈ വാതിൽ ചാരി വെച്ചേക്കാണ്, ഗേറ്റും കുത്തിയിട്ടിട്ടുണ്ട്. വാതിൽ ഇങ്ങനെ ഞാൻ പൂട്ടിക്കൊണ്ട് പോയ രൂപത്തിലാണ് ഇരുന്നേച്ചാൽ തുറന്ന് കിടപ്പുണ്ടായില്ല. അപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് ഈ വാതിൽ തുറന്ന് ഇതിൻ്റെ ആ ലോക്കൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ്. അപ്പോൾ ഞാൻ മുറികളിലൊക്കെ ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഇങ്ങനെ വലിച്ചു വാരിയിട്ടേക്കാണ്. ഞാൻ അപ്പം തന്നെ ഇക്കാനെ വിളിച്ച് നോക്കുമ്പോൾ ഇക്കാടെ പൈസ കുറച്ച് വേറെ ഇരിപ്പുണ്ടായി, മോൻ്റെ ഈ അലമാരിൽ കുറച്ച് രൂപ ഇരിപ്പുണ്ടായി, എൻ്റെ സ്വർണം, പിന്നെ മോക്കടെ സ്വർണം ഉണ്ടായി. മോക്കടെ പ്രസവത്തിന് വന്നപ്പോൾ ഇത്തിരി കൂടെ വച്ചറും പോയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായില്ല.
എല്ലാം കൂടി 10-40 പവനുണ്ട്. അതിൽ കൂടുതലുണ്ടോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ മരുമോക്കടെ 2 കൊയിനുണ്ടായി.
പഴയ വീടുകൾ പൊളിച്ചു നൽകുന്നതാണ് ഇബ്രാഹിംകുട്ടിയുടെ ജോലി. കഴിഞ്ഞ വർഷം ആലുവയിലെ വിവിധയിടങ്ങളിൽ വൻ മോഷണങ്ങൾ നടന്നിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കള്ളന്മാർ തലപൊക്കുന്നത്. CCTVകളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാണ്. പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് ആലുവ പോലീസ് അറിയിച്ചു. News 18 Kochi.
കോൺഗ്രസിനെ രാഷ്ട്രീയപരമായി വെട്ടിലാക്കിയ സംഭവമാണ് വയനാട്ടിലെ DCC ട്രഷററായിരുന്ന NM വിജയന്റെ ആത്മഹത്യ. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് കൂടി പുറത്തു വന്നതോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പിലും KPCC president K Sudhakaran എഴുതിയ കത്തിലും IC Balakrishnan MLA നിയമനത്തിൻ്റെ പേരിൽ കോഴ വാങ്ങിയെന്ന് പരാമർശമുണ്ട്. വലിയ ബാധ്യതകളുണ്ടായിട്ടും തന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു.
4 പേജുള്ള ആത്മഹത്യാക്കുറിപ്പും KPCC അധ്യക്ഷൻ K Sudhakaran അയച്ച കത്തുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബത്തേരി സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് തനിക്ക് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടായതായി കത്തിൽ NM Vijayan പറയുന്നു. നിയമനവുമായി ബന്ധപ്പെട്ട് നിരവധി കോൺഗ്രസ് നേതാക്കൾ പണം കൈപ്പറ്റി. ബത്തേരി MLA IC Balakrishnan, DCC president എന്നിവരുടെ പേരുകളും കുറിപ്പിൽ പരാമർശിക്കുന്നു. നിയമനത്തിന്റെ പേരിൽ പലരിൽ നിന്നും പണം വാങ്ങിയെന്നും ഇത് IC Balakrishnan വേണ്ടിയാണെന്നും കത്തിൽ സൂചനകളുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങിയപ്പോൾ അവസാനം തന്നെ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ടായി. എല്ലാ ബാധ്യതകളും തനിക്ക് നേരെ മാത്രം വന്നെന്നും KPCC അധ്യക്ഷൻ അയച്ച കത്തിലുണ്ട്. ബത്തേരി കാർഷിക ബാങ്കിലും ബത്തേരി അർബൻ സഹകരണ ബാങ്കിലും കോഴ വാങ്ങി നിയമനങ്ങളും ക്രമക്കേടുകളും നടന്നിട്ടുണ്ട്. ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും പണം വാങ്ങിയെന്നും തൊഴിൽ നൽകാനായില്ലെന്നും ഇത് തനിക്ക് ബാധ്യത ഉണ്ടാക്കിയെന്നും കത്തിൽ പറയുന്നു. തന്റെ മക്കളെയെങ്കിലും രക്ഷിക്കാൻ KPCC നേതൃത്വം സഹായിക്കണമെന്ന് പറഞ്ഞാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. പിതാവ് ആവശ്യപ്പെട്ട പ്രകാരം കത്ത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തെന്നും പാർട്ടി നേതൃത്വത്തിൽ നിന്നും ഇടപെടലുണ്ടാവുമോ എന്നറിയാനാണ് 10 ദിവസം കാത്തിരുന്നതെന്നും കുടുംബം അറിയിച്ചു.
News 18 Wayanad.
Kannur ADM ആയിരുന്ന നവീൻ ബാബു ആത്മഹത്യ ചെയ്ത കേസിൽ CBI അന്വേഷണമില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കാര്യക്ഷമതയെയും നിഷ്പക്ഷതയെയും സംശയിക്കേണ്ടതില്ലെന്ന് വ്യക്തമാക്കിയാണ് ഹൈക്കോടതിയുടെ നടപടി. പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം അന്വേഷണം CBIക്ക് കൈമാറാനുള്ള കാരണമല്ലെന്നും അന്വേഷണത്തിൽ അപാകതയുള്ള കേസല്ല ഇതെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. CBI അന്വേഷിക്കണമെന്ന ഭാര്യ മഞ്ജുഷയുടെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്നാണ് കുടുംബത്തിൻ്റെ പ്രതികരണം.
നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ്. മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടി മുതലുള്ള പോലീസിന്റെ നീക്കത്തിൽ വിശ്വാസമില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. അതിനാൽ CBI അന്വേഷിക്കണം. ഇതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ഭാര്യ മഞ്ജുഷയുടെ ഹർജി കോടതി അംഗീകരിച്ചില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം തുടരാം, പക്ഷേ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കണം. അന്വേഷണ പുരോഗതി സമയാസമയങ്ങളിൽ കുടുംബത്തെ അറിയിക്കണം. അന്വേഷണ മേൽനോട്ടത്തിന് കണ്ണൂർ DIGയെ കോടതി ചുമതലപ്പെടുത്തി. DIGയുടെ അനുമതിയോടെ കുറ്റപത്രം സമർപ്പിക്കാവൂ.
സംതൃപ്തമല്ല. അതൊരു ഞാൻ പ്രതീക്ഷിക്കാത്ത വിധിയായിപ്പോയി. അപ്പീൽ നൽകാൻ തന്നെ തീരുമാനം.
ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് ഹർജി പരിഗണിച്ചത്. നേരത്തെ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് CBI നിലപാടെടുത്തിരുന്നു. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നാണ് ഭാര്യ മഞ്ജുഷയുടെ നിലപാട്.
അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. പിന്മാറാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ തന്നെ ഉദ്ദേശിക്കുന്നു.
ആദ്യം ഒപ്പമുണ്ടായിരുന്ന സർക്കാരും പാർട്ടിയും PP ദിവ്യയുടെ ജാമ്യത്തിനു ശേഷം വേണ്ടത്ര പിന്തുണ നൽകുന്നില്ല എന്നതാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആക്ഷേപം. അതേസമയം CPM നേതൃത്വം കോടതി വിധി സ്വാഗതം ചെയ്തു.
IG-യുടെ പരിശോധനയും എല്ലാം ഉണ്ടാകണമെന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള വിധിയിലെ കാര്യം. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നതിൽ ആർക്കും ആക്ഷേപം ഉണ്ടാവുകയുമില്ല. തീർച്ചയായും.
വീണ്ടും നിയമപോരാട്ടത്തിന് എന്ന് കുടുംബം നിലപാടെടുത്തതോടെ നവീൻ ബാബുവിന്റെ മരണത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ തുടരും. സർക്കാർ കുടുംബത്തോടൊപ്പം ഇല്ല എന്നതാണ് ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട്.
നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി പറഞ്ഞു, MV Govindan പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, കുടുംബത്തിന്റെ കൂടെയാന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേസിലെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭാര്യയെ വിട്ട് സ്വീകരിക്കാൻ MV Govindan. എന്തൊരു പാർട്ടിയാണ്.
News 18 Kochi.
ട്രേഡിങ്ങിൻ്റെ മറവിൽ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എളുപ്പത്തിൽ വൻതുക ലാഭമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പുകൾ നടക്കുന്നത്. ഇങ്ങനെ കൊല്ലം സ്വദേശി ജിതിനെ കുടുക്കിയ സൈബർ തട്ടിപ്പിൽ തൃശ്ശൂരിലെ ട്രേഡിംഗ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിയത് കോടികളാണ്. അക്കൗണ്ട് തുറന്ന് 3 ആഴ്ചയ്ക്കുള്ളിൽ 3 കോടിയിലേറെ രൂപയാണ് അക്കൗണ്ടിലെത്തിയത്. എന്നാൽ മുഴുവൻ തുകയും അനിൽകുമാർ എന്നയാൾ എടുത്തെന്നും ഇയാളാണ് കമ്പനിക്ക് പിന്നിലെന്നും കമ്പനി ഉടമകളായ റിസൽദാറും നീതുവും ന്യൂസ് 18നോട് പറഞ്ഞു. ജിതിനെതിരെ തെലങ്കാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 1ഉം 2ഉം പ്രതികളാണ് ഇവർ.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഇരിങ്ങാലക്കുട ബ്രാഞ്ചിലെ 60497672468 എന്ന അക്കൗണ്ടിലേക്കാണ് സൈബർ തട്ടിപ്പിലൂടെയുള്ള പണമെത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 18-നാണ് 5500 രൂപ നിക്ഷേപവുമായി ലാറ്റ ലൈഫ് കോഫി എസ്റ്റേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിൽ കറണ്ട് അക്കൗണ്ട് തുറന്നത്. ഓഗസ്റ്റ് മാസമായതോടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ എത്താൻ തുടങ്ങി. ആഴ്ചകൾ കൊണ്ട് ലക്ഷങ്ങൾ കോടികളായി. സെപ്റ്റംബർ തുടക്കത്തിൽ അക്കൗണ്ടിലുണ്ടായിരുന്നത് 3.79 കോടി രൂപ. പിന്നാലെ 1.29 ലക്ഷം രൂപ നിലനിർത്തി ബാക്കി പിൻവലിച്ചു. ഇരിങ്ങാലക്കുടയിലെ ജിം ട്രെയിനറായ അനിൽകുമാർ എന്നയാളാണ് ട്രേഡിംഗ് ബിസിനസ്സിലേക്ക് തങ്ങളെ കൊണ്ടുവന്നതെന്നും ഇയാൾ തന്നെ പണം പിൻവലിക്കുകയായിരുന്നുവെന്നുമാണ് റിസൽദാർ അബ്ദുൾ റസാഖ് പറയുന്നത്.
നമ്മൾ ഒരു ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു എൻ്റെ ജിമ്മിലത്തെ ഒരു ട്രെയിനർ ഉണ്ടായിരുന്നു. ആൾ ത്രൂ ആണ് ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ട് ലൈസൻസൊക്കെ എടുക്കുക അങ്ങനെ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ലൈസൻസൊക്കെ എടുപ്പിച്ചു. അതിന് ശേഷം അക്കൗണ്ടൊക്കെ എടുത്ത് തന്നിട്ട് അവർക്ക് കൊടുത്താൽ മതി, എല്ലാവരും ചെയ്യാം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ കൺവിൻസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതൊക്കെ തുടങ്ങി അക്കൗണ്ടൊക്കെ തുടങ്ങി അവർക്ക് കൊടുത്തു. അതിന് ശേഷം ഓഗസ്റ്റിൽ നമുക്ക് ബാങ്കിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസായി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇത്ര എമൗണ്ട് അക്കൗണ്ടിൽ കൂടെ പോയിട്ടുണ്ട്.
വളരെ പെട്ടെന്ന് വൻതുക അക്കൗണ്ടിലേക്ക് ഒഴുകിയപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് പിൻവാങ്ങിയതെന്ന് നീതുവും പറയുന്നു.
ആ ടൈം ആയപ്പോഴേക്കും അതിൽ ഫണ്ട് വന്നത് ശരിയല്ലാന്ന് തോന്നിയപ്പോൾ തന്നെ നമ്മൾ ലൈസൻസും ബാങ്ക് അക്കൗണ്ടും ഒക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഇത്ര വലിയൊരു പ്രശ്നമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കണത്.
13 ലക്ഷത്തിന്റെ തട്ടിപ്പ് കേസിൽ ബംഗളൂരു പോലീസ് നേരത്തെ ഇവരുടെ മൊഴിയെടുത്തിരുന്നു. അന്നും അനിൽകുമാറിന്റെ പേര് പറഞ്ഞെങ്കിലും അന്വേഷണമുണ്ടായില്ല. മംഗളൂരു പോലീസിലും കേസുണ്ട്. തങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നുമാണ് റിസൽദാറും നീതുവും പറയുന്നത്. എന്നാൽ അനിൽകുമാറിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെന്ന ഇവരുടെ നിലപാട് സംശയാസ്പദമാണ്. അനിൽകുമാറിലേക്ക് അന്വേഷണം എത്താത്തതും ദുരൂഹം. തൃശ്ശൂരിൽ നിന്ന് KP ധനേഷിനൊപ്പം VV Arun, news 18 Thiruvananthapuram.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ജാമ്യം ലഭിച്ച PV Anwar MLA jail മോചിതനായി. നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് അൻവറിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. വർക്കലയിലെ റിസോർട്ടിൽ എക്സൈസിന്റെ മിന്നൽ പരിശോധനയിൽ മദ്യശേഖരം പിടികൂടി. ഓടയം പാം ട്രീ റിസോർട്ട് നടത്തിപ്പുകാരനായ വർക്കല സ്വദേശി ശംഭു എന്ന തിലകൻ പിടിയിൽ. മലപ്പുറം ചങ്ങരംകുളത്ത് പാലത്തിന് താഴെ ഗ്രനേഡ് കണ്ടെത്തി. പുഴയിൽ മത്സ്യം പിടിക്കാനെത്തിയ ആളുടെ വലയിൽ ഗ്രനേഡ് കുടുങ്ങുകയായിരുന്നു. പോലീസ് അന്വേഷണം തുടങ്ങി. ബംഗളൂരുവിൽ മക്കൾക്ക് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറും ഭാര്യയും ജീവനൊടുക്കി. മരിച്ചത് ഉത്തർപ്രദേശ് സ്വദേശികളായ അനൂപ് കുമാറും ഭാര്യ രാഖിയും രണ്ട് മക്കളും.
ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങളെക്കാൾ സൗഹൃദങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരുണ്ട്. പലരുടെയും ജീവിതത്തിൽ സുഹൃത്തുക്കൾക്ക് ഏറെ സ്വാധീനം ചെലുത്താനും കഴിയുമല്ലേ? ആരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്? സ്വയം ചിന്തിച്ചിട്ടുണ്ടോ? സമ്പത്തോ പേരോ പ്രശസ്തിയോ ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്നവരെ നമ്മൾ ഓർമ്മിക്കാറുണ്ടോ? ഇപ്പോൾ പുതിയ പുതിയ സൗഹൃദങ്ങൾ നമ്മെ തേടിയെത്താം. സുഹൃത്തുക്കളാണെന്ന് നടിച്ച് ഒപ്പം കൂടുന്നവരുമുണ്ട്. അവരുടെ ഉദ്ദേശലക്ഷ്യം പലതുമാകാം. ചിലർ ചതിക്കുഴികളിൽ വീഴ്ത്താം. നമ്മുടെ കാഴ്ചപ്പാടുകളെയും ചിന്തകളെയുമൊക്കെ തെറ്റായ വഴിയിലേക്ക് നയിക്കാം. അതിനാൽ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷ്മതയുള്ളവരായിരിക്കുക. ജീവിതത്തിൽ ഇടർച്ച സംഭവിക്കാതിരിക്കാൻ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.